ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നമ്മളിത് വാഴിച്ചു.
ആ
വാഴിച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ അന്നത്തെ ഒന്നാം കാതോലിക്ക കാലം ചെയ്തു. അതായത് ബസേലിയോസ് പൗലൂസ് പ്രഥമൻ. ഇപ്പൊ ഈ പുതിയ ഈ യാക്കോബായ വിഭാഗത്തിലെ ഈ പുതിയ പാത്രിയർക്കീസ് ഭക്തന്മാരുണ്ടല്ലോ, അവര് ഒരു കല്ല് വെച്ച നുണ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ അച്ഛൻ, ഇപ്പൊ എൺപത്തഞ്ച് വയസ്സുള്ള അച്ഛന് ചിലപ്പോൾ ഇത് കറക്റ്റായിട്ട് അറിയാമായിരിക്കും. അവർ പറയുന്നത് ഈ ഒന്നാം കാതോലിക്കായെ വാഴിച്ചു കഴിഞ്ഞ് ഇദ്ദേഹം ഈ പിറവം ആ ഏരിയയിലാണല്ലോ ഇദ്ദേഹത്തിന് കബറടക്കിയിരിക്കുന്നത്. അപ്പൊ അതേ ആ പിറവത്തെ ഇങ്ങനെ ആറ്റിക്കൂടെ വള്ളത്തെ പോയ,
ഒന്നാ ഒന്നാം കാതോലിക്ക അടക്കിയിരിക്കുന്നത് പറവടുത്തല്ല,
പിറവത്തല്ല മറ്റേ ഇവിടെ
നമ്മുടെ കോനാട്ടച്ഛൻ്റെ പള്ളിയിൽ, പാമ്പാക്കുട ചെറിയ പള്ളിയിലാണ്.
കോനാട്ട് അച്ഛൻ്റെ പള്ളി, പാമ്പാക്കുട ചെറിയ പള്ളിയിൽ. ആ ഇദ്ദേഹം ആ പിറവം പള്ളിയുടെ ആ ഏരിയയിൽ കൂടെ എങ്ങാണ്ട് വള്ളത്തേൽ പോകുമ്പോൾ പട്ടാപ്പകൽ ഇടിവെട്ടിയാണ് ഇദ്ദേഹം മരിച്ചെന്നാണ് ഇപ്പൊ ഈ പുതിയ യാക്കോബാക്കാർ പറഞ്ഞത്.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇത്രയും വലിയൊരു പച്ചക്കള്ളം. ഇവിടെ എങ്ങും ആരും കേട്ടിട്ടില്ല.
അച്ഛന്റെ ജീവിതത്തിൽ ഇന്ന് വരെ കേട്ടിട്ടില്ല. ഇപ്പൊ എന്നോട് ഇത് പറഞ്ഞ ആളോട് ഞാൻ ഇതേ കാര്യമാണ് പറഞ്ഞത്. കാര്യം ഞാൻ ഇല്ല ഞാൻ
നമ്മളാരും നിങ്ങളും കേട്ടിട്ടില്ലല്ലോ,
അതുപിള്ളേരെ ഒന്ന് പഠിപ്പിച്ചു വിടും.
തൊള്ളായിരത്തി പന്ത്രണ്ട് തൊള്ളായിരത്തി പന്ത്രണ്ടില് ഇവര് ഈ കേരളത്തിൽ കാതോലിക്കേറ്റ് വാഴിച്ചു. അപ്പൊ മുറിമറ്റത്തിലെ ആ, പൗലൂസ് തിരുമേനിയല്ലേ ആദ്യം കാതോലിക്ക? പൗലൂസ് അല്ലേ? അപ്പൊ മുറിമറ്റത്തിൽ പൗലൂസ് തിരുമേനിയെ കാതോലിക്കായിട്ട് വാഴിച്ചു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില്. ആറ് മാസം ഇരുന്നുള്ളൂ. പിറവത്ത് ഒരു തോട്ടിൽ കൂടെ വള്ളത്തെ പോകുമ്പോൾ പട്ടാപ്പകൽ വെള്ളടി വെട്ടി പുള്ളി മരിച്ചുപോയി.
ഇപ്പൊ എന്നോട് ഇത് പറഞ്ഞ ആളോട് ഞാൻ ഇതേ കാര്യമാണ് പറഞ്ഞത്. കാര്യം ഞാൻ ഇല്ല ഞാൻ കേട്ടിട്ടില്ല.
നമ്മളാരും നിങ്ങളും കേട്ടിട്ടില്ലല്ലോ.
ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ കേട്ടിട്ടില്ല.
ഇനി അങ്ങനെ ഇടിവെട്ടി ഇനി അങ്ങനെ ഇടിവെട്ടി മരിച്ചെന്ന് വിചാരിച്ചാ എന്താ മരിച്ചു. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ
അല്ല, അത് പുള്ളി പറയുന്നത് ഇടിവെട്ടി മരിച്ചത് അദ്ദേഹം ഇങ്ങനെ ഈ അനധികൃതമായ രീതിയിൽ കാതോലിക്ക.
അങ്ങനെയാണ് ഈ അബ്ദുള്ള പാത്രികീസിന് കബറോടില്ലാണ്ട് പോയത് എന്തുകൊണ്ടാണ്?
അപ്പൊ അങ്ങനെ ഒരു ചോദ്യം വേണേ നമുക്ക് ചോദിക്കാം.
അല്ല, അങ്ങനെ ചോദിക്കും, നമ്മൾ ചോദിക്കില്ലല്ലോ, ചോദിക്കാൻ കൊള്ളൂലല്ലോ.
നമ്മൾ ചോദിക്കത്തില്ല. ഇല്ല
ആ അദ്ദേഹത്തെ അദ്ദേഹം കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ മരിച്ചെന്ന് വെള്ളത്തിലേക്ക് എടുത്തിട്ടൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, കവറില്ല എന്തായാലും
ആ നമ്മളതിനൊക്കെ പരസ്യം ചെയ്യാൻ തയ്യാറില്ല.
ഇല്ല,
അദ്ദേഹം മരിച്ചുപോയി എന്നുള്ള കാര്യം മാത്രം അറിയാം, അത്രേ നമുക്ക് പറയാനുള്ളൂ.
അത്രേ ഉള്ളൂ. ആ ഈ സിറിയയിൽ ഏതായാലും അടക്കത്തില്ല,
അടക്കില്ല. ഒരു ശവകുടീരം അദ്ദേഹത്തിന്റെ നാമത്തിലുള്ളതായിട്ട് ലോകത്തൊരു സ്ഥലത്തുമില്ല.
ഓരോ സ്ഥലത്തും ഇല്ല. അതിനേക്കാൾ ഭേദമായി ഇത്.
അല്ല അല്ല, ഇത്തരം കാര്യങ്ങൾക്ക് എന്താണ് വില?
ഇനി അഥവാ ഇടിവെട്ടിയാണ് മരിച്ചെങ്കിലും അല്ലേ?
അപകടങ്ങൾ വരാം, ഇടിവെട്ട് കൊണ്ടെന്ന് വരാം, അങ്ങനെ കേട്ടിട്ടില്ല. ആണെങ്കിൽ തന്നെ എന്താ?
അല്ല അച്ഛാ, അതെ
അപ്പോൾ പാത്രിക്കീസ് ബാവായുടെ ആസ്ഥാനവും ശവകുടീരം വരെ ഈ തീവ്രവാദികൾ മരിച്ചതിനെ കുറിച്ച് അവരെന്ത് പറയും?
ഐ എസ്സുകാരെ
അതെന്തനുഗ്രഹ?
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്. അത് നമ്മുടെ ആൾക്കാർ അങ്ങനെ ചോദിക്കത്തില്ല, പാടില്ല.
അങ്ങനെ ചോദിക്കാൻ പാടില്ല. ആ എൻ്റെ അഭിപ്രായം.
അതാണ് അച്ഛൻ്റെ അഭിപ്രായം.
ചോദിക്കാൻ പാടില്ല, ചിന്തിക്കാനും പാടില്ല.
ചിന്തിക്കാനും പാടില്ല. അല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കേൾക്കാത്ത ഈ പച്ചക്കള്ളം ഈ പറയുമ്പോൾ
ആ കള്ളമോ ഇനി അത് സത്യമാകട്ടെ, അങ്ങനെയാണെങ്കിൽ ആർക്കെ സംഭവിക്കാൻ വയ്യാത്തെ?
ആ ആർക്ക് വേണേലും എപ്പോ വേണേലും സംഭവിക്കാം.
അത് സംഭവിക്കാം.
അല്ല, ഞാൻ ചോദിക്കുന്ന അച്ഛൻ്റെ ജീവിതത്തിൽ അച്ഛൻ ഇത് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ട് ഇന്ന് ആദ്യമായിട്ട് കേൾക്കാം.
ഇന്ന് ആദ്യമായിട്ട് കേൾക്കാം.
വളരെ സന്തോഷം. ഏതായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ആ ഒരു ഒരു സംശയം തീർന്നു കാണുമെന്നാണ് എൻ്റെ ഒരു.
ഇങ്ങനെ ഒരു പ്രേക്ഷക സംശയം ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ട് പോലുമില്ല.
അല്ല, ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് വലിയ ചർച്ച നടക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ അതേ അതെ ഇത് ഈ സോക്കോൾഡ് പുതിയ പാത്രിയർക്ക ഭക്തന്മാര് ഈ വൃത്തികേടുകളാണ് ഇവർ പറയുന്നത് മുഴുവൻ, പറയാനില്ല.
അവർക്ക് മറ്റൊന്നും പറയാനില്ലല്ലോ.
അപ്പൊ അവർ പറയുന്നത് ഈ ഇങ്ങനെയുള്ളവരെല്ലാം ഈ മരിച്ച്, അതായത് നമ്മുടെ ഇപ്പം നമ്മുടെ മക്കാരസ് തിരുമേനി കാർ അപകടത്തിൽ
അല്ല അല്ല ഞാൻ ചോദിക്കുന്നത് തീവ്രവാദികൾ കൊണ്ടുപോയിട്ട് എന്ത് സംഭവിച്ചെന്ന് പോലും അറിയാൻ മേലാത്തോ?
രണ്ട് തിരുമേനിമാർ അവരുടെ കൂടെ ഉണ്ട്.
അല്ല, അതേക്കുറിച്ച് നമ്മൾ വല്ലതും പറയാറുണ്ടോ?
ഇല്ല, പറയാറില്ല. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറേ ഉള്ളൂ.
അതുപോലെ ഓർത്തഡോക്സ് സഭയ്ക്ക് വലിയൊരു മഹത്വത്തെക്കുറിച്ച് ഞാൻ പറയട്ടെ.
ആ
നമ്മുടെ ഈ സഭയിൽ തർക്കമുണ്ടായപ്പോൾ കത്തോലിക്ക സഭ അവരുടെ ദേവാലയങ്ങൾ പലപ്പോഴും പാത്രിയർക്കീസ് വിഭാഗത്തിന് വിട്ടുകൊടുക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ അവരെ അവരോട് കൂടെ ചേർന്ന് സഹായിക്കുകയൊക്കെ ചെയ്തു.
ഉം. ആ ആ സഹായിക്കുന്നു,
അതിൻ്റെ അർത്ഥം പാത്രിയർക്കീസിൻ്റെ നിലപാട് കുറെ അവരംഗീകരിക്കുന്നതായിരുന്നു.
അംഗീകരിക്കുന്നു.
പലരുടെയും ഒരു നിലപാട് അങ്ങനെ നമ്മളാണ്.
ആ അങ്ങനെ
ആ സഭയ്ക്കുള്ളിലൊരു പ്രശ്നമുണ്ടായി.
ആ
നമ്മുടെ സഭയിൽ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞു?
ഒരിക്കലും പറഞ്ഞില്ല. അതായത് ഈ എറണാകുളത്തെ ഈ കുർബാനയുടെ കാര്യമാണോ അച്ഛൻ ഉദ്ദേശിക്കുന്നത്?
ആ നമ്മൾ പറഞ്ഞില്ല, നമുക്ക് അത് നമ്മുടെ കാര്യമല്ല, അത് അവരുടെ ഇന്റേണൽ ആ മാന്യന്മാരതിൽ ഇടപെടില്ല.
ആ അവരുടെ ഇന്ത്യ ഇന്ത്യയിലെ കാര്യമാണ്. അതെ, ഇടപെടത്തില്ല.
നമ്മളെ നമ്മുടെ പിതാക്കന്മാരാരും അഭിപ്രായം പറയുകയോ അതിൽ അതിൽ ഇടപെടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ആ
ഞാൻ ചെയ്യുന്നത് ആ സഭയിലെ ഈ തർക്കം തീർന്ന് ക്രിസ്തീയമായി പോകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ആ അത് സന്തോഷമായിട്ട് പോകണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ വിഷം തുപ്പുന്നവർക്ക് നമ്മൾ പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയേണ്ട കാര്യമില്ല.
ഒന്നും പറ എൻ്റെ അഭിപ്രായമാണ്, അത്രയും ഒന്നും കഷ്ടപ്പെട്ട് അതിനു വേണ്ടി ഒരു കാര്യമില്ല.
ആ ഇല്ല.
ദൈവം അറിയാതെ ഒന്നും വരുന്നില്ല. ദൈവം ഏത് മരണമാണ് ഈ പറയുന്നവരെന്ത് മരണമാണ് സ്വീകരിക്കാൻ പോണത്? വളരെ മോശമാണ്. ഈ തോമാശ്ലീഹായെ കുന്നുകൊണ്ട് കുത്തിക്കൊന്നു,
ആ
പത്രോസ്ലീഹായെ തലകീഴായി കുരിശിച്ചു.
കുരിശിച്ചു
അത്രയും മോശമായിരുന്നു ഇവരുടെ മരണം,
അല്ല, അത്ര മോശമല്ല.
അത്രയും മോശമല്ലോ.
അല്ല, അപ്പൊ പിന്നെ അതിൽ അത് വലിയ ക്രെഡിറ്റ് ആയിട്ട് കൊണ്ട് നടക്കുന്നു.
ആ അത് വലിയ വലിയ ക്രെഡിറ്റ് ആയിട്ട് എടുക്കുക. എന്ത് അതിനെക്കുറിച്ച് എന്ത് പറയാനാ?
അത് വളരെ വളരെ ഒന്നും പറയാനില്ല. ഇത് ഇതിൽ ഇപ്പം ഉണ്ടല്ലോ അച്ഛാ, ഇതിലെ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ അച്ഛനോട് ഇത് ചോദിക്കാനുള്ള കാര്യം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ അൻപത് വർഷ വയസ്സിന് മേളിലുള്ള ആൾക്കാർക്ക് ഇതിന്റെ ഒരു സത്യാവസ്ഥ അറിയാം. പക്ഷെ ഇന്നത്തെ ഒരു ഇരുപത് വയസ്സിനോ അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച്
എത്ര താഴെയുള്ളവനായാലും മാറ്റർ എന്താന്ന് പറയൂ. കോടതി പറയുന്ന പോലെ കോടതിയിൽ ഇതുപോലെ തന്നെയാ.
ആ ആ
നീ ഇതുകൊണ്ട് കാര്യം തീരും, നിങ്ങൾ മാറ്റർ പറയൂ, ഞങ്ങൾക്ക് മനസ്സിലാവണില്ല.
ആ ആ
തോമസ് ലീ ഒന്നും മറ്റു ഇതൊന്നും അല്ല അവിടെ കാര്യം, ഈ ഇഷ്യൂ പറ എന്ന് എത്ര പ്രാവശ്യം കോടതി പറഞ്ഞേ.
ആ ആ പറയുന്നു ഒന്നുമില്ല,
ആ പറയാൻ വല്ലതുണ്ടോ? ഒരു കടലാസ് എടുത്ത് കൊടുക്കാനുണ്ടോ?
ഇല്ല
സമാധാന ഉടമ്പടി നമ്മളെടുത്ത് കൊടുക്കുമ്പോൾ അവർ കൊടുക്കുമോ?
ഇല്ല.
ആ പിന്നെന്ത് ചെയ്യും?
അപ്പം ഞാൻ അപ്പം നമുക്ക് ഈ നമ്മളുടെ ഈ ഈ ഫസ്റ്റ് സെഷൻ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് വരെയാണ്.
ആ
അപ്പം നമ്മളിപ്പോൾ രണ്ട് ഈ പതിമൂന്നില് കാതോലി കാതോലിക്ക ഒന്നാം കാതോലിക്ക കാലം ചെയ്തത് വരെ അച്ഛൻ പറഞ്ഞു. പിന്നെ നമുക്ക് കുറേ കാലഘട്ടം കാതോലിക്ക വാഴ്ച നടന്നില്ല, ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. ആ
പക്ഷെ ആ ഒരു കാലഘട്ടത്തിനിടയ്ക്കാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഈ വട്ടശ്ശേരി തിരുമേനിയുടെ മുടക്ക് പിൻവലിച്ചു,
മുടക്ക് പിൻവലിച്ച് അങ്ങനെ പല സംഭവങ്ങളും നടന്നു.
സംഭവങ്ങൾ നടന്നു.
ആ ഇനി ഒരു കാതോലിക്ക എപ്പോഴും സഭയിൽ ഉണ്ടായിരിക്കണമെന്നില്ല.
പക്ഷെ ഇല്ല.
അല്ല, അങ്ങനെ ഹൂദായ കാനോനി പറയുന്നു.
അല്ല, ഇല്ല, അല്ല, കാരണമുണ്ട്.
ആ
കാതോലിക്കയുടെ ആവശ്യം എന്താ?
മൂറാം കൂദാശ ചെയ്യുക, മെത്രാൻ സ്ഥാനാഭിഷേകം നടത്തുക,
അപ്പൊ ഇത് രണ്ട് ആവശ്യമുള്ളപ്പോഴല്ലേ കാതോലിക്ക വേണ്ടു.
വേണ്ടു,
അപ്പൊ കുറച്ച് നാളത്തേക്ക് വേണമെങ്കിൽ മെത്രാച്ചന്മാർ വഴിക്കുകയോ കുദാശ മുറം കുദാശ ചെയ്യാതിരിക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ കാതോലിക്ക ഇല്ലാന്ന് വിചാരിച്ചു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല,
പക്ഷെ മലങ്കര മെത്രാപ്പൊലീത്ത എപ്പോഴും വേണം.
വേണം. അത് പക്ഷേ മലങ്കരയിൽ ഉണ്ടായിരുന്നു, അത് ഒരിക്കലും നിന്നു പോയിട്ടില്ല, ഒക്കത്തില്ല.
ആ ഉണ്ടായിരുന്നു, എന്നിട്ടില്ല, കാരണം ഒക്കൂല. ആ ഇപ്പോൾ നമ്മുടെ കാതോലിക്കായി മലങ്കര മെത്രാപ്പൊലീത്തയും ഒരാളായതുകൊണ്ട് എപ്പോഴും കാതോലിക്കയുണ്ട്, അത്രേ ഉള്ളൂ.
ആ ഉണ്ട്, അത്രേ ഉള്ളൂ. അതായത്
രണ്ടും രണ്ടാണെങ്കിൽ കാതോലിക്ക എല്ലാ സമയത്തും ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അല്ല, അത് അച്ഛൻ്റെ ആ ഒരു മറുപടി വളരെ ക്ലിയറാണ്.
ആ
അതായത് ഈ ഇവര് ആരോപിക്കപ്പെടുന്ന ഒരു ഒരു വിഷയം ഇതാണ്.
ആ
നിങ്ങൾക്ക് രണ്ടാ പന്ത്രണ്ടിൽ കാതോലിക്കയെ വാഴിച്ചു, അദ്ദേഹം കാലം ചെയ്തു, പിന്നെ കാതോലിക്ക ഇല്ല
എൻ്റെ സഹോദര, കാതോലിക്കായ്ക്ക് ഭരണമേ ഇല്ല.
ഇല്ല
മലങ്കര മെത്രാപ്പൊലീത്തയ്ക്കാണ് ഭരണം.
ഭരണം
കാതോലിക്ക മുറം കൂത ചെയ്യാനും മെത്രാപ്പൊലീത്തമാരെ വാഴിക്കാനുമുള്ളതായ ഈ പൗരോഹിത്യ പദവി കൊടുക്കുന്ന സ്ഥാനിയാണ്.
സ്ഥാനിയാണ്,
ഇത് രണ്ടും ഇപ്പോൾ ഒരാളാണ്. രണ്ടും രണ്ടാളാണെങ്കിൽ നമുക്ക് കുറേ ഒരു കാലഘട്ടത്തോളം കാതോലിക്ക ഇല്ലാതെ ഇരുന്നു എന്നുള്ളത് കൊണ്ട് ഒരു കുഴപ്പമില്ല.
ഒരു ന്യൂനതയുമില്ല. ഇല്ല,
പാത്രികീസ് ഇല്ലായിരുന്നു വിചാരിച്ചൊരു കുഴപ്പമില്ല. പാത്രികീസിന്റെ സ്ഥാനം ഇതല്ലെന്ന് തോന്നുന്നു, അവിടെ വേറെ കുറച്ച് ഡ്യൂട്ടിയാണ്.
അല്ല, അവിടെ അവിടെ വേറെ എന്തെങ്കിലും കുറച്ചുകൂടെ വേറെ
പക്ഷെ മലങ്കര മെത്രാപ്പൊലീത്ത പോലെയുള്ള ഒരു ജോലിയും കൂടെ ഉണ്ടെങ്കിൽ
ഈ പറയുന്ന പാത്രികീസ് ഇല്ലാതിരിക്കാൻ പറ്റില്ല. അപ്പൊ പാത്രികീസ് ഇല്ലാതിരുന്ന കാലഘട്ടം അവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അതിനവർക്ക് പരാതിയില്ല,
അല്ല, അവർക്ക് ഇങ്ങനെ ഒരു സിസ്റ്റം ഇല്ലല്ലോ.
സിസ്റ്റം ഇല്ല,
ഒരു പള്ളി സെക്രട്ടറിയോ പള്ളി മാനേജിങ് കമ്മിറ്റിയോ അവിടെ ഇല്ലല്ലോ, ട്രസ്റ്റി ഇല്ല.
ഇല്ല, ട്രസ്റ്റി ഇല്ല അവർക്ക് അങ്ങനെയുള്ള.
ആ
പക്ഷെ എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് ഒരു ഭരണഘടന ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഭരണഘടനയിൽ ഇതൊന്നും, ഭരണഘടനയിൽ അൽമായ എന്നൊരു വാക്ക് പോലും അവരുടെ ഭരണഘടനയില്ല.
ഇല്ല, ഓ ഇല്ല, നോക്കിയാണോ?
ഏത് സിറിയയിലെ അത് കമ്പ്യൂട്ടറിൽ നമുക്ക് നോക്കി കിട്ടും. അൽമായക്കാരെ കുറിച്ച് ഒരു കാര്യമില്ല. സെക്രട്ടറി ഇങ്ങനത്തെ ഒന്നും ഒരു സ്ഥാനമില്ല.
ആ ഒന്നുമില്ല
ഒരു മെത്രാച്ചൻ ഒന്നോ രണ്ടോ പള്ളിയാണ് അവിടുത്തെ ആളുകൾ കൊടുക്കൊണ്ട് അദ്ദേഹം ജീവിച്ചോളൂ. അതാണ് ആ സഭ.
ആ സാധനം. അപ്പൊ നമ്മൾ ആയിരത്തി ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് പിന്നെ കാതോലിക്ക ഉണ്ടാകുന്നത്, രണ്ടാം കാതോലിക്ക.
അതെ.
പക്ഷെ ഈ രണ്ടാം കാതോലിക്കായ്ക്ക് ഒരു ഒരു പ്രത്യേകതയുണ്ട്. അതായത് അദ്ദേഹം ഇവിടെ അച്ഛൻ്റെ തൃക്കുന്നത്ത് സെമിനാരിയിലാണ് വളരെ കാലം താമസിച്ചിരുന്നത് അല്ലേ?
ആര്?
ഈ നമ്മുടെ രണ്ടാം കാതോലിക്ക ബസേലിയോസ് ഗീവർഗീസ് പ്രഥമൻ, അദ്ദേഹം റമ്പാച്ചനായിട്ട് ഈ തൃക്കുന്നത്ത് സെമിനാരി താമസിച്ചിരുന്ന ആളാണ്.
ഓ, അദ്ദേഹം വളരെ എനിക്ക് ഓർമ്മയില്ല.
വാത്താനത്തുള്ള വാത്താനത്ത് ബാവ.
അത് എൻ്റെ കാലത്തിലല്ലല്ലോ.
ഇല്ല, അല്ല, ആ അതെ.
ഞാൻ നാൽപ്പതിലെ എനിക്ക്
അപ്പം ഈ ഈ ആ ഒരു കാലഘട്ടത്തിൽ തൃക്കുന്നത്ത് സെമിനാരിയിലെ ഈ പ്രശ്നങ്ങളൊക്കെ കാരണം ഇദ്ദേഹം അങ്ങ് തിരിച്ച് കോട്ടയത്തിന് വാത്താനത്തിന് പോയി. അദ്ദേഹം കാതോലിക്കായി. പക്ഷെ ഇദ്ദേഹവും ഏകദേശം ഒരു വർഷമേ കാതോലിക്കായിട്ടിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ തന്നെ കാലം ചെയ്തു. പിന്നെ സംഭവിക്കുന്നതാണ് ഇപ്പൊ ഈ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ
അന്ത്യോക്യൻ സഭയുമായി നമ്മൾ ബന്ധത്തിൽ നിന്നിരുന്ന ഒരു കാലത്തും മലങ്കരയിൽ സമാധാനം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ആ ബന്ധം ഇനി എന്ന് ഉണ്ടാകുന്നോ അന്ന് അസമാധാനം ആരംഭിക്കും ആരംഭിക്കും.
ആരംഭിക്കും.
ഇത് ഒരു പ്രവചനം പോലെ നമ്മളെടുത്തു.
ആ
ഇപ്പോ ഇന്ന് ഞാൻ മംഗളം പത്രത്തിൻ്റെ ഇത് വായിച്ചു.
ആ
പാത്രികീസിനെ തള്ളി ക്നാനായക്കാർ.
ഗ്രാനേക്കാർ.
ആ
ആ അതായത് അവർക്ക് ആ, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല.
പറ്റില്ല. ഒരു മെത്രാച്ചൻ നടത്തിക്കൊണ്ടിരുന്ന ആ ഭദ്രാസനത്തിൽ നാല് പേരെ പാത്രീസ് അങ്ങനെയൊക്കെ ഇവർ കൈകടത്തി അവിടെയോ ഒന്നുമില്ലല്ലോ, ഇവിടെ നശിപ്പിക്കും.
പാത്രീസ് വാഴിച്ചു. ആ ഇല്ല. അപ്പൊ ഈ ഇവര് നാല് ക്നാനായക്കാരുടെ മറ്റു നാല് മെത്രാച്ചന്മാരെ ഇപ്പൊ എനിക്ക് തോന്നുന്നു പാത്രീസിന്റെ അണ്ടറിലാണ് അല്ലേ?
അല്ല, എന്തോ ഗ്രൂപ്പായ ഒരു വിഭാഗം പത്രിസ
ഗ്രൂപ്പായിട്ട് പാത്രീസിനെ അനുകൂലിച്ചു. അപ്പൊ അതും ഈ സഭയുടെ കേസ് പോലെ തന്നെ ഇപ്പൊ അവർക്ക് കേസായി.
അവർക്ക് ഈ അവരുടെ സ്വന്തം കാര്യം നടന്നുള്ള ഒരു സഭയോടെ കുറിച്ച് താല്പര്യമോ വളർച്ചയോ ഇതൊന്നും പ്രശ്നം.
ഒന്നും പ്രശ്നമില്ല.
അദ്ദേഹം വന്ന് പ്രസംഗിച്ചല്ലോ പാത്രിക്കീസ് ബാവ, ഒരാൾ അവശേഷിക്കുന്നതിന് സിംഹാസനം അവരുടെ കൂടെ നിൽക്കുന്നു.
ഓ, അങ്ങനെ പ്രസംഗിച്ചോ? ആ ആ
മലങ്കരയിൽ ഒരാൾ അന്ത്യോക്യ ഭക്തനായിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് വേണ്ടി സിംഹാസനം നിലകൊള്ളുന്നു.
പോളൂ. ആ ഓക്കെ.